മക്കളെ കണ്ട് പാമ്പു കണ്ട് കൊതിക്കരുതെന്ന് പറയുന്നത് നേരാണോ? ആ, അറിയില്ല. എന്തായാലും മക്കളെ പോലെ അപ്പൻ നോക്കുന്ന വാഴകളെല്ലാം ഏകദേശം കൊലച്ചു തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ മക്കളെ കൊണ്ട് കാര്യമായ ഉപകാരങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെങ്കിലും വാഴ കൊണ്ട് നല്ല ഉപകാരങ്ങളൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഇന്ന് നമുക്ക് കിട്ടിയതോ ഒരു അടിപൊളി ഞാലിപ്പൂവിൻ്റെ കൊലയും. അപ്പോൾ അവനെ നല്ല സുന്ദര കുട്ടപ്പനായിട്ട് കടയിലേക്ക് പാക്ക് ചെയ്ത് സെറ്റപ്പ് ആക്കി വെച്ചിരിക്കുവാണ്. കൊല വെട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് വാഴപ്പിണ്ടിയും എടുക്കണമല്ലോ, അതാണല്ലോ അതിൻ്റെ ഒരു നാട്ടു നടപ്പ്. ഒരുപാട് മൂത്ത് നല്ല വിളഞ്ഞതല്ലെങ്കിലും അത്യാവശ്യം നല്ല മുഴുപ്പുള്ള ഒരു വാഴപ്പിണ്ടി നമുക്ക് കിട്ടി കേട്ടോ. അതിലെ കുറച്ച് ഭാഗം അടുത്ത വീട്ടിലെ ചേച്ചിക്കൊക്കെ കൊടുത്തു, ബാക്കി നമ്മൾ വീട്ടിലേക്കും എടുത്തു. സാധാരണ ഇപ്പോൾ പിണ്ടി കിട്ടിയാലും നമ്മൾ തോരനല്ലേ വെക്കുന്നത്, ഇപ്രാവശ്യം അതുണ്ട്. എന്നാൽ പോലും ഒരു Variety സാധനം കൂടെ പിടിച്ചേക്കാന്നങ്ങ് വിചാരിച്ചു. അപ്പം നമ്മൾ ഇന്നൊരു ചെറിയ വാഴപ്പിണ്ടി ഉപ്പിലിട്ടതൊന്ന് പരീക്ഷിക്കാൻ പോവുകയാണ്. ഇത് മൊത്തമൊന്നും വേണ്ട കേട്ടോ, കുറച്ച് മതി.
ഒരു കുഞ്ഞു പീസ് നമ്മളെടുത്തു. ഇനി നമ്മളതിനെ തൊലി പൊളിക്കാൻ പോവുകയാണ്. ഇത് കുറച്ച് കട്ടിയല്ലേ, നമുക്ക് ഈ ചെറിയ റൗണ്ട് ഭാഗം മാത്രം മതി. അപ്പോൾ ഈ നമ്മൾ വലിയ തൊലികളൊക്കെ ഇനി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നമുക്ക് ഇത്രയും വലിയതാണ് കിട്ടിയേക്കുന്നത്. ഇത്രയും വലിയത് എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്കിതിനെ വേണമെങ്കിൽ ഒന്ന് ഹാഫ് ചെയ്യാം. അപ്പോൾ ഞാനതിനൊരു നാല് കഷ്ണമാക്കാമെന്ന് വിചാരിക്കുന്നു. സോ നാലായിട്ട് മുറിച്ചു. അപ്പോൾ എന്നിട്ട് നമ്മൾ ഈ കഷ്ണങ്ങളെല്ലാം വെള്ളത്തിലേക്ക് ഇടുക, ഇല്ലേ കറുത്ത് പോകും. ഇതും അതുപോലെ തന്നെ. ഇത് ഒത്തിരി കനം കുറയ്ക്കണ്ട, അത്യാവശ്യം കനം ഇരുന്നോട്ടെ.
ആ എടുത്ത കഷ്ണം മൊത്തം നമ്മൾ ചെറിയ ചെറിയ പീസസ് ആക്കി എടുത്തു കേട്ടോ. ഇനി നന്നായിട്ട് കഴുകി എന്നിട്ട് നമ്മൾ കുറച്ച് പച്ചമുളകും കാന്താരി മുളകും, അത് നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ പറിച്ചാട്ടോ, ഒരു വിഷമില്ലാത്തത്. അപ്പോൾ അത് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ സമയത്ത് നമ്മൾ കുറച്ച് വെള്ളം ചൂടാക്കാനായിട്ട് വെച്ചു. അത് കഴിഞ്ഞ് ഞാൻ ഈ അരിഞ്ഞ് വെച്ച കഷ്ണങ്ങൾ കഴുകിയത് ഭരണിയിലേക്ക് ഇടുക. അപ്പോൾ ഒരു പകുതി വരെ നിറഞ്ഞു കഴിയുമ്പോഴത്തേക്കിനും അതിനകത്തേക്ക് കല്ലുപ്പ് ഒരു ഒന്നോ രണ്ടോ സ്പൂണ് ഉപ്പിൻ്റെ അനുസരിച്ച് നിങ്ങൾ ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഈ പറിച്ച് വെച്ചിരുന്ന മുളകും കാന്താരിയൊക്കെ ഇല്ലേ, അതും ഒരു ചെറിയ ലെയർ അങ്ങോട്ടേക്ക് ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ ഈ പിണ്ടി അതിനകത്തേക്ക് റീഫിൽ ചെയ്തു, ബാക്കി പകുതിയും കൂടെ. അത് കഴിഞ്ഞ് വീണ്ടും ഉപ്പിട്ടു, അത് കഴിഞ്ഞ് മുളകും ഇട്ടു. പിന്നെ നമ്മൾ തിളപ്പിച്ച് വെച്ചിരുന്ന ചൂടുവെള്ളം ഒഴിച്ച് ഒരു സ്വല്പം വിനാഗിരിയും കൂടെ ഒഴിച്ച് അതിനെ നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് ചില്ല് ഭരണിക്കകത്താട്ടോ നമ്മൾ ഇട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊക്കെ കൊടുത്തു, അതിനകത്ത് ആ വിനാഗിരി ഉപ്പൊക്കെ എല്ലായിടത്തും ഒന്നാകാനായിട്ട്. അപ്പം ഇത് എങ്ങനെയാവുമെന്ന് അറിയില്ല, നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു അടിപൊളി സാധനം നിങ്ങളും പരീക്ഷിച്ച് നോക്കണേ. എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് റിസൾട്ട് പറയണേ. ഞാനും എങ്ങനെയുണ്ടെന്ന് അടുത്ത വീഡിയോയിൽ പറയാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.